Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തിയിൽ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് കൊണ്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചെടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയെടുക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു ചമ്മന്തിയിലേക്ക് ദാ വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ദാ ഇതുപോലൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ നമുക്കൊരു ചമ്മന്തിയിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിതവിടെ ഒരു മീഡിയം സൈസിലൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. വലിയ ക്യാരറ്റൊന്നും വേണ്ട, ഒരു ചെറിയ പീസ് ക്യാരറ്റ് മതി. ഇനിയിപ്പോൾ ചെറിയ ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ്, അതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ തേങ്ങ ദാ ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ തക്കാളിയും പിന്നെ ഇഞ്ചി ഒരു ചെറിയ പീസ്, അതുപോലെ തന്നെ തൊലി കളഞ്ഞെടുത്ത വെളുത്തുള്ളിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഇവയെല്ലാം അതാ ഞാൻ ഇതുപോലൊന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് അങ്ങ് ആവി കയറ്റിയെടുത്ത് വേവിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഇതുപോലെ കേട്ടോ ഈ ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ ദാ തൊലിയൊക്കെ ദാ വിടർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പച്ചമുളകായാലും എല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി ഞാനിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം തണുത്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ നല്ല തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനിത് അപ്പോൾ തന്നെയാണ് അരച്ചെടുക്കുന്നത്. പിന്നെ ഇതിൽ എക്സ്ട്രാ ചേർത്തിട്ടുള്ളത് ഞാനിവിടെ പുളിയാണ് കേട്ടോ. നല്ല പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ കുരു കളഞ്ഞെടുത്ത പുളിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ സാധാരണ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു അത്രയും മതി കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് ആ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതെല്ലാം നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ടും. അപ്പം എരിവ് കൂടുതലിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്യാരറ്റിൻ്റെ മധുരമൊന്നും തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ എരിവൊക്കെ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പുളിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിൽ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീരെ അറിയില്ല. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.